അപ്പോൾ വന്നങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പുതിയ സൈഡിലോട്ടൊന്ന് പോവുക, പോയി നോക്കാം. മൊത്തം പട്ടികളാണ് അവിടെ കേട്ടോ. അതുകൊണ്ട് കണ്ണാടി ഇവിടെ ഇട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് അതിനെയൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടിയിലോട്ട് പോവാം. എന്തായാലും കിട്ടുമെന്നറിയത്തില്ല, പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒന്ന് പോയിട്ട് വരാം, ഒന്ന് കറങ്ങിയിട്ട് വരാം, നോക്കട്ടെ. ഏ പോയിട്ട് വരാം. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിലിട്ട ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഞാൻ വീണ്ടും വന്നു കേട്ടോ. ഒന്നുകൂടെ ഒന്ന് നോക്കി. നല്ല അവിടെ നിന്നൊരു ചെമ്പല്ലി കിട്ടുന്നത്. ഫസ്റ്റ് അടി അടിപൊളി അടിയാണ്. കൈയിരിക്കുന്ന ഹാൻഡ് മെയ്ഡ് ഡാർട്ടാ കേട്ടോ.
Okay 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 okay.
അടിപൊളി ഒരു ചെമ്പല്ലിയുണ്ട്, കുഴപ്പമില്ല. നമ്മുടെ ഹാൻഡ് മെയ്ഡ് പുതിയ ഡാർട്ടാ കേട്ടോ. ഇതൊക്കെ ഡി പി പോകുന്ന ഡാർട്ടാ അല്ലെന്ന് അവർ പറഞ്ഞു. ചാടിക്കോ ചാടിക്കോ, ഒന്നുകൂടെ നോക്കട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി ഒരു കരിമീൻ. എല്ലാം പോയി കേട്ടോ. അങ്ങനെ അടുത്ത സ്പോട്ടിലോട്ട് പോകും. അടിപൊളി ഒരു കരിമീൻ ഷൂട്ടുണ്ട്. അടിപൊളിയായിട്ട് ആ കരിമീൻ നിൽക്കുന്ന നമ്മൾ കാണാം കേട്ടോ. ഓ, അടി കൊണ്ട് ചതഞ്ഞു പോയി. അടി കൊണ്ട് ചതഞ്ഞു പോയി, തലയ്ക്ക് അടി കൊണ്ട് ഒന്നും വയ്യാത്ത രീതിയിലായി പോയി. കരിമീൻ നിൽക്കുന്നത്. അടിപൊളി. ഓടാൻ പറ്റത്തില്ല ഇതുകൊണ്ട്.
ഏതാണ്ട് മീനെ കൊളുത്തിട്ടിരിക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ വാഹമാണ്. ഉണ്ടോ? ചത്തിട്ടില്ല, അത് ജീവനോട് കിടക്കുന്നുണ്ടോ? ഈ മരത്തിൻ്റെ ഇടയിലേക്ക് ആയതുകൊണ്ട് ഫിഷിങ് നടത്തുന്നതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. ആ കാറ്റിൻ്റെ സൗണ്ട് ഒന്ന് കേട്ടോണേ. ക്യാമറ കുരുങ്ങി കുരുങ്ങി. ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ കരിമീനെ ഐറ്റങ്ങളെല്ലാം ഒന്ന് കാണണ്ടേ, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇതൊന്നും ചത്തിട്ടില്ല കേട്ടോ.